ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണണം എന്ന് ആഗ്രഹമുണ്ട്. പറ്റുമെങ്കിൽ ഇന്ത്യ മൊത്തം എല്ലാ സ്ഥലങ്ങളും കാണണം. അത് ഒരു മോശമായ അനുഭവം ഉണ്ടാകുന്നത് വരെ ഒന്ന് ദർശൻ അല്ലെങ്കിൽ മോക്ഷ, അത് വിട്ട് വേറെ ഒന്നും ഞങ്ങൾ ചിന്തിക്കുന്നില്ല. കാരണം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും അവർ ഇതുവരെ ഈ 4 യാത്രയിലും ഞങ്ങൾക്ക് ഒരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല. വളരെ ആത്മാർത്ഥമായിട്ടാണ് അത് പറയണത്. അതിൽ ഞങ്ങളെ കൊണ്ട് നടന്ന ഇതിന് ആദ്യം തൊട്ട് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ കോർഡിനേറ്റേഴ്സും ഞങ്ങൾക്ക് മക്കളെ പോലെയാണ്. ഒരു ദിവസമെങ്കിലും ഞങ്ങൾ അവരെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയാത്ത ദിവസമില്ല. അവരുടെ ഭംഗിവാക്ക് പറയല്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും അതിലുള്ള എല്ലാ അംഗങ്ങൾക്കും നല്ല ആയുസ്സും ആരോഗ്യവും എല്ലാം തരട്ടെ ഭഗവാൻ, നല്ല ഉയർച്ച തരട്ടെ. അതുപോലെ ഈ പ്രസ്ഥാനം നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കട്ടെ.
This Goa trip has been very exciting. It was a great pleasure and memorable trip. Thing which helped in this tour is the excellent management by the coordinators, Mr. Alvin and Mr. Anto, and the backup team also from the back office, Mrs. Maya Gomirat and others. And I also want to thank for a safe and a very, very nice driving of our driving Mustafa. Once again, it was a very enjoyable pleasure trip.
3 ദിവസത്തെ യാത്രയിൽ ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ദർശനിലെ ആദ്യത്തെ യാത്രയാണിത്. പക്ഷേ ഇവിടെ നല്ല രീതിയിൽ കോർഡിനേറ്റേഴ്സ് നല്ല രീതിയിൽ പെരുമാറി നല്ല രീതിയിൽ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തൊരു സന്തോഷമുണ്ട്.
കഴിഞ്ഞ യാത്ര ഏതായാലും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ സാധിച്ചു. നമ്മോട് വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടും അതിലുപരി വളരെ ക്ഷമയോടും കൂടി നമ്മളെ നയിച്ചുകൊണ്ടിരുന്ന ആന്റോയും ആൽവിൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
നല്ലൊരു അനുഭവമാണ് ഈ യാത്രയിൽ ഞങ്ങൾക്കുണ്ടായത്. അതിനകത്ത് ഏറ്റവും പറയേണ്ടത് എല്ലായ്പ്പോഴും ആക്റ്റീവായിട്ട് ആന്റോയും ആൽവിനും നമ്മോടൊപ്പം ഉണ്ടായിരുന്നു ഏത് പ്രശ്നത്തിനും. അതുകൊണ്ട് അവരോട് നൂറ് നൂറ് നന്ദി ഞാൻ പറയുകയാണ്. ഇനിയും ദർശൻ ഇന്ത്യയുടെ കൂട്ടത്തിൽ തുടർന്ന് യാത്ര ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
എന്തായാലും നല്ലൊരു ട്രിപ്പായിരുന്നു. ഇവിടെ ഫുഡായാലും മറ്റുള്ള അക്കോമഡേഷൻ ആയാലും എല്ലാ കാര്യങ്ങളും ഒരു ഇപ്പോൾ ഞങ്ങള് കഴിഞ്ഞ വർഷം തായ്ലൻഡിൽ പോയിരുന്നു. അതുപോലത്തെ, അതായത് ഒരു പുറത്തെ രാജ്യങ്ങളിൽ കിട്ടുന്ന അതേ ഫെസിലിറ്റിയോട് കൂടിയിട്ടുള്ള ഹോട്ടൽ അക്കോമഡേഷനും അതുപോലത്തെ ഫുഡും നമുക്ക് ഇവിടെ അവൈലബിൾ ആയി.
ഇന്ന് ഒരു ദിവസം ഇറങ്ങാൻ അല്പം വൈകിപ്പോയി. ഞങ്ങളുടേതായ അസൗകര്യം കൊണ്ട് ഞങ്ങൾക്ക് പറ്റിയ ഒരു പിഴയാണത്. പക്ഷെ അതെല്ലാം തന്നെ ആൽവിൻ വളരെ ശാന്തനായിട്ട് ചിരിച്ചുകൊണ്ട് ഞങ്ങളെ സമീപിച്ചപ്പോൾ എനിക്കൊരു കുളിർമയാ, സത്യത്തിൽ മനസ്സൊന്ന് കുളിർത്തു. വല്ലാത്ത സങ്കടവും ടെൻഷനും ഒക്കെ ആയി അങ്ങനെ താമസിച്ചപ്പോ അപ്പൊ ആൽവിന്റെ മുഖം കണ്ട് ആൽവിന്റെ ചിരിയും ആൽവിന്റെ സമീപനവും ഒരുപാട് സമാധാനമാണ് കിട്ടിയത്.
ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ കോർഡിനേറ്റേഴ്സിന്റെ മറ്റേ ഇടപെടലും മറ്റു പെരുമാറ്റവുമായിരുന്നു. എന്തോ ആവശ്യം പറഞ്ഞാലും ബാക്കിയുള്ള റൂമിന്റെ അസൗകര്യം പറഞ്ഞാൽ റൂം മാറി തന്നു. ബക്കറ്റിന്റെ കാര്യം പറഞ്ഞാൽ ബക്കറ്റ് പ്രൊവൈഡ് ചെയ്തു.
എനിക്കിനി അടുത്തത് ലക്ഷദ്വീപ് പോകണം എന്ന് ആഗ്രഹമുണ്ട്. അത് ദർശന്റെ കൂടെ തന്നെ പോകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. രണ്ടുപേരും നന്നായിട്ട് ഗൈഡ് ചെയ്തു. അങ്ങനെ നല്ല രീതിയിലുള്ള ഒരു ട്രിപ്പായിരുന്നു ഇത്. പിന്നെ നല്ല ഹോട്ടല്, നല്ല ഭക്ഷണം, എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു.
ഈ ഗോവ യാത്ര വളരെ സുന്ദരകരമായിരുന്നു. പ്രത്യേകിച്ച് രണ്ട് കോർഡിനേറ്റർമാര് ആന്റോ, ആൽവിൻ വളരെ സൗഹൃദപരമായി പെരുമാറിയിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും വേണ്ടത്ര അറ്റൻഷൻ തന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭക്ഷണമായിരുന്നു, നല്ല താമസ സ്ഥലമായിരുന്നു, യാത്രയും നല്ല വാഹനം. ഡ്രൈവർക്ക് പ്രത്യേകിച്ച് നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ കൂടെ യാത്രകൾ ചെയ്യാൻ ഞങ്ങൾ കുറെ ആഗ്രഹങ്ങളുണ്ട്, സാധിക്കുമെന്ന് വിചാരിക്കുന്നു.
ഞങ്ങളുടെ ആദ്യത്തെ ഗോവയിൽ നിന്നുള്ളതൊന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പോ അത് കാണാനും ഇതിന്റെ ഭംഗി ആസ്വദിക്കാനും എല്ലാം, പ്രത്യേകിച്ചും ബീച്ചുകളൊക്കെ നല്ല നല്ല ബീച്ചുകളും അതും ഇതെല്ലാം കാണാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. പിന്നെ നല്ല ഭക്ഷണമായിരുന്നു, നല്ല ഹോട്ടൽ അക്കോമഡേഷൻ ആയിരുന്നു. ഒന്നും പറയാതിരിക്കാൻ വയ്യ. ഇനിയും ദർശന്റെ ഒപ്പം യാത്ര ചെയ്യാൻ അവസരങ്ങൾ ഉണ്ടാവട്ടെ. നന്ദി.
ദർശൻ ഇന്ത്യയുടെ കൂടെ ആദ്യത്തെയാണ്. വേറെ യാത്രകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഉള്ളതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ്. വളരെ എൻജോയിങ് ആയിരുന്നു. പിന്നെ നല്ല ടൈം മാനേജ്മെന്റ് ഉണ്ട്. പിന്നെ ലോഡ്ജിങ്ങും ഭക്ഷണമൊക്കെ നല്ലതായിരുന്നു. ലാപ്സ് ഒന്നും തോന്നണില്ല.